അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
അർ-റഹീം എന്ന ഇസ്മ ഒരാൾ ചൊല്ലിയാൽ, ഒരു നിശ്ചിത എണ്ണം ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കാൻ പോകുന്ന അത്ഭുതപൂർണമായ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കേൾക്കണം. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും 100% എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം ഇത് കേൾക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള ഒരു അറിവാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ് എന്നർത്ഥം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് അർ-റഹീം എന്നുള്ളത്. റഹ്മാനും റഹീമും, അതിലെ raheem, raheem എന്ന് പറഞ്ഞാൽ കാരുണ്യം ചൊരിഞ്ഞു നൽകുന്നവൻ എന്നാണല്ലോ അർത്ഥം. കാരുണ്യം എന്ന് പറഞ്ഞാൽ കേവലം ആ കാരുണ്യം എന്ന ഒറ്റ വാക്കിൽ ഒതുക്കാൻ കഴിയില്ല, അതിൻ്റെ അർത്ഥം വിശാലമാണ്. എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കാരുണ്യവാൻ എന്ന് നമുക്ക് അർത്ഥം പറയാം. നോക്കൂ നിങ്ങൾ, ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏറ്റവും വലിയ ഒരു മഹത്വം, ഈ ഇസ്മ ഒരാൾ 100 തവണ ചൊല്ലിയാൽ, 100 തവണ ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം വരാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, അനിഷ്ടകരമായ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി തോന്നുന്നു. അങ്ങനെ തോന്നിയാൽ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു മാർഗമുണ്ട് അതിൽ നിന്ന് രക്ഷ കിട്ടാൻ, ഒരു സമാധാനം കിട്ടാൻ. അർ-റഹീം എന്ന ഇസ്മ 100 തവണ നിങ്ങൾ ചൊല്ലുക. അർ-റഹീം എന്ന ഇസ്മ 100 തവണ ചൊല്ലുക. നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സമ്പത്തല്ല, മറ്റൊന്നുമല്ല, അവന് വേണ്ടത് സമാധാനമാണ്. സമാധാനപൂർണമായ ഒരു ജീവിതമാണ്. നോക്കൂ, എത്രയോ ആളുകളുണ്ട് കോടീശ്വരന്മാരായ വലിയ സമ്പത്തുള്ള ആളുകൾ, പക്ഷെ ഒരു സമാധാനവും അവർക്ക് ജീവിതത്തിലില്ല. എല്ലാ സമയങ്ങളിലും പേടിച്ചും ഭയന്നും അതേപോലെ തന്നെ അക്രമവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക ടെൻഷനുകളും ബിസിനസ്സുകളുടെ തകർച്ചയും ഉയർച്ചയും എല്ലാം നോക്കി പ്രയാസപ്പെട്ട് ജീവിക്കുന്ന എത്ര ആളുകൾ പുറത്ത് കാണുമ്പോൾ വലിയ സമ്പന്നരാണ്. പക്ഷെ പാവപ്പെട്ട ചില വീടുകളിലെ ചില ഉമ്മമാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവർക്ക് സമ്പത്ത് ഒന്നും കയ്യിലുണ്ടാവില്ല. അവർക്ക് അന്ന് കഴിക്കാനുള്ള ഭക്ഷണം മാത്രം ഒരു പക്ഷേ ഉണ്ടാകും. അങ്ങനെ ജീവിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ റോഡ് സൈഡുകളിൽ കിടന്നുറങ്ങുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? വീട് പോലും ഇല്ലാത്ത ആളുകൾ. പക്ഷെ അവർക്ക് സമാധാനമുണ്ട്, നല്ല റാഹത്തുള്ള ഉറക്കം അവർക്കുണ്ട്, സമാധാനപൂർണമായ ഉറക്കം കിട്ടുന്നുണ്ട്. അവർക്ക് ടെൻഷനില്ല, വിഷമമില്ല, പ്രയാസമില്ല, ബിസിനസ് നഷ്ടപ്പെടുമെന്ന് ആലോചിക്കാനില്ല. ഇങ്ങനെ ടെൻഷനില്ലാതെ ജീവിക്കുന്ന ആളുകളുമുണ്ട്. നോക്കൂ, ഒരാൾക്ക് വേണ്ടത് സമാധാനമാണ്. നിങ്ങൾക്ക് സമാധാനം വേണം, ജീവിതത്തിൽ സമാധാനം വേണം എന്നുണ്ടെങ്കിൽ അർ-റഹീം എന്ന ഇസ്മ നിങ്ങൾ നിത്യമായി ചൊല്ലാൻ തയ്യാറാവണം. എന്നാൽ സമാധാനം കിട്ടാൻ അതൊരു കാരണമാകും. 100 തവണ എല്ലാ ദിവസവും കഴിയുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അത് ചൊല്ലുക. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമോ അല്ലാതെയോ ഒക്കെ ചൊല്ലിയാൽ വലിയ നേട്ടങ്ങളുണ്ട്. അള്ളാഹു ആ raheem എന്ന ഇസ്മിൻ്റെ നേട്ടങ്ങൾ മുഴുവൻ അള്ളാഹു നമുക്ക് നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആയിലൂടെ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.